സ്റ്റേജിലേക്ക് വിളിച്ചത് എങ്ങനെയാ സന്തോഷം രണ്ടുപേരും സംസാരിക്കാം എല്ലാരും കൊറേ നേരമായിട്ട് കാത്തിരിക്ക സന്തോഷം ആദ്യമായിട്ടാണ് ഇവിടെ ലുലുവിൽ കോഴിക്കോട് ലുലുവിൽ ഒരു ഇവന്റിന് വരുന്നത് അത് എന്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് നിസ്സംശം പറയാവുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് വരുമ്പോൾ അതിന് ഒരുപാട് സന്തോഷം കൂടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി അത് നമുക്ക് എന്റെ ഒരു ക്രൂട്ട് കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും ഈ സിനിമയുടെ പിന്നണിയിലുള്ള പേരുകൾ തന്നെ മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരുപാട് പേരുകളതിലുണ്ട് മാർട്ടിൻ പ്രകാശ് നമുക്കറിയാം അവരോട് നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകുകയും അതേപോലെ തന്നെ മലയാള സിനിമയുടെ പേര് ഒരു പരിധിവരെ ഇന്ത്യൻ സിനിമയോടൊപ്പം നിൽക്കുന്ന രീതിയിലേക്ക് ഒരു സംവിധായം കൂടിയാണ് അദ്ദേഹം ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ ഒരു വൺ ഓഫ് ദി പ്രൊഡ്യൂസേഴ്സ് ആണ് അതേപോലെ തന്നെ ഷാഹി കബീർ പോലീസ് കഥകളെന്ന് കേട്ടാൽ ഷാഹി കബീർ എന്നുള്ള പേര് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അതും ഒരുപാട് നല്ല മലയാള സിനിമകൾ പോലീസ് കഥകള് അദ്ദേഹത്തിലൂടെ നമുക്ക് ഇനിയും ലഭിക്കുമെന്ന് യാതൊരു സംശയമില്ലാതെ എനിക്ക് പറയാനുള്ള സാധ്യത തിരക്കഥാ സംഭാഷണം രചിച്ചിരിക്കുന്നു അതേപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് വന്ന ഛായാഗ്രഹവും കൂടിയായ റോഹി രാജാണ് ഇതിന്റെ ക്യാമറ ച ലഭിച്ചിരിക്കുന്നത് അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾ പ്രത്യേകിച്ച് എണ്ണം പറയുകയാണെങ്കിൽ നായാട്ട് പോലെ ഇലവീഴ പൊഞ്ചട്ട പോലെ ഇരട്ട പോലെയുള്ള കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള പോലീസ് ബന്ധമുള്ള സിനിമകൾ നല്ല സിനിമകൾ നൽകിയിട്ടുള്ള ഒരു പിടി ടെക്നീഷ്യൻസ് ഈ സിനിമയുടെ പിന്നണിയിലുള്ളപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒത്തിച്ചേരുമ്പോൾ ഇവരുടെ കൂടെ ഓൾമോസ്റ്റ് ഈ സിനിമകളൊക്കെ ഒഴിച്ച് ബാക്കിയുള്ള സിനിമകളൊക്കെ സാന്നിധ്യമായിരുന്ന ജിത്ത് ് എന്ന പൊതുമുഖ സംവിധായകൻ ഈ സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനാകുകയാണ് ജിത്ത് ഷപ്പിനെ നമുക്ക് കണ്ടുവരുന്നതുകൊണ്ട് അദ്ദേഹം ചില സിനിമകളിൽ അത്യാവശ്യം ഞെട്ടിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പാഷൻ എന്തായാലും സംവിധാനം തന്നെയാണ് അതുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ എന്താണ് മുമ്പ് ചേർക്കുള്ള സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടും എന്താണ് വരിക എന്നുള്ളത് അത് ഓഫീസുകൾ ഓൺ ഡ്യൂട്ടി റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് കാരണം അത്രയ്ക്ക് എഫേർട്ട് അതിനുവേണ്ടി അതിന് പിന്നെ വേണ്ടി ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട് ഇതിന്റെ കൂടെ പ്രവർത്തിച്ചവരും എല്ലാവരും പ്രൊഡക്ഷൻ മേഖലയിൽ നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സി പി ചേട്ടൻ സി പി സാവർ അദ്ദേഹം നമുക്ക് പരിസരങ്ങൾക്ക് അദ്ദേഹം ഒരു അധികാരികനാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ പാർട്ട്ണറാണ് അതേപോലെ തന്നെ രഞ്ജിത് നായർ വനിത പോലെയുള്ള പത്രമാധ്യമങ്ങളിൽ ഒരുപാട് ഭക്ഷണം എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹം ഇവിടെ നല്ല ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ പാർട്ണറാണ് പിന്നെ ജെ എക്സ് ബി ജോ ചമൺ അങ്ങനെ ഒരുപാട് നല്ല ടെക്നീഷ്യൻസ് ഇതിലുണ്ട് കൂടെ ഞാനും ഞാൻ ഇതുവരെ ചെയ്യുന്ന ഓഫീസ് കഥാപാത്രങ്ങളും പോലീസ് വേഷങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തയുള്ള കഥാപാത്രം എന്ന് എൻ്റെ സംശയം പറയാനായിട്ട് സാധിക്കും കാരണം അത്രയ്ക്ക് ഇന്റൻസ് ആയിട്ടുള്ള എന്താ പറയുക എനിക്ക് അഭിനേതാവെന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഒരു എന്താ പറയുക പേഴ്സണലി ആണെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷയുള്ള കഥാപാത്രമാണ് ഇതിൽ ഹരീശങ്കൻ എന്നുള്ളത് പ്രിയങ്കിരിയായ പ്രിയാമണി ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ മനോജ് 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 ഗിയും ജഗദീഷ് ഒരു മനോഹരമായ വേഷമുണ്ട് പിന്നെ വിശാഖ് നായർ റംസാൻ കുറെ പുതിയ താരങ്ങൾ ഇതിൽ വരുന്നുണ്ട് ഇവരുടെ എല്ലാവരുടെയും നല്ല പ്രകടനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകും യാതൊരു സംശയം ഇവിടെ പറയാനായിട്ട് സാധിക്കും പക്ഷെ നമ്മൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഓഫീസർ ഡി ട്രെയിഡർ ലോഞ്ചിലാണ് അപ്പൊ അത് അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വിശ്വസിക്കുന്നു ഒരു കാര്യം എന്തായാലും പറയാം ഈ ഒരു എനർജി ഈ ഒരു ആവേശം ഈ ഒരു സ്നേഹം നിങ്ങൾ തരുന്നത് യാതൊരു രീതിയിലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല സോ ും പ്രോത്സാഹനം തീർച്ചയായിട്ടും തിയേറ്ററുകളിലും ഉണ്ടാവും പ്രതീക്ഷയോടുകൂടി ട്രെയിലർ കാണുക നിങ്ങളുടെ ജെനുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയാം അത്രയുള്ളൂ താങ്ക് യു വെരി മച്ച്